ഇന്ന് നമുക്കൊരു ഉണക്കച്ചെമ്മീൻ കറി വെച്ചാലോ. അപ്പം ഞാനൊരു കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നിറച്ചൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മതി, ശരിക്കൊരു പിടി. അത് ഒരു പേപ്പറിലിട്ട് അതിനെ മടക്കി ഒരു ചിരട്ടിയെടുത്ത് നല്ല പോലെ ഇങ്ങനെ ഞെക്കി കൊടുക്കണം. അപ്പം അതിൻ്റെ ആ മുള്ളൊക്കെ പോയി കിട്ടും നമുക്ക്. അപ്പം അത് കഴുകണ സമയത്ത് ആ മുള്ള് പിന്നെ അങ്ങനെ പൊക്കോളും. ഞാനത് ഫുള്ളെടുത്ത് കളയാറില്ല, തലയെടുത്ത് കളയാണ്ട്. ചിലർക്ക് തല വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പം അത് കണ്ട് ഞാൻ അതിൻ്റെ തലയൊന്നും കളയാറില്ല. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഒരു ചട്ടി എടുത്ത് അത് വറക്കാൻ വെക്കണം. ഏകദേശം നല്ല പോലെ മൊരിഞ്ഞോട്ടെ, എന്നാൽ കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. മൊരിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി നല്ല ഇതുപോലെയോ നല്ല ഡ്രൈ ആയി തന്നെ കിട്ടും. എന്നിട്ട് നമ്മളത് അങ്ങനെ ഒരു വെള്ളത്തിലേക്ക്, വെള്ളം ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ടാൽ മതി. ആ വെള്ളത്തിലിട്ടിരുന്ന് ഞാൻ ഒരു ടീസ്പൂൺ എടുത്ത് ഇത് അരയ്ക്കാനായിട്ട് വെച്ചേക്കണം. അരയ്ക്കാനായിട്ട് കുറച്ച് ഉള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, മുറി തേങ്ങയുണ്ട്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇതുണ്ട്, എന്താ ചെമ്മീനുണ്ട്. അതെല്ലാം കൂടി ഞാൻ നല്ല പോലെ നല്ല നൈസായിട്ട് തന്നെ അരച്ചേക്കാണ് കേട്ടോ. ആ ചെമ്മീൻ അരയ്ക്കുന്നത് അപ്പോൾ നമുക്ക് കറിയിലേക്ക് ഒന്നും കൂടി ചെമ്മീൻ്റെ ഒരു ടേസ്റ്റ് വരാനാണ്. ആ അരപ്പിലേക്ക് മാങ്ങയും പിന്നെ ഞാനിടുന്നത് മുരിങ്ങക്കായാണ്. ഒരു വലിയ മാങ്ങ തന്നെയാണ് ഇട്ടത്, നല്ല അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങയും മുരിങ്ങക്കായും നല്ലപോലെ വൃത്തിയാക്കി കഴുകി വെച്ചേക്കണം. അതുപോലെ ഞാൻ ചെമ്മീൻ എന്താ ഇത് നല്ല പോലെ വെള്ളത്തിലിട്ട് അത് കഴുകി ഇതിങ്ങനത്തെ ഒരു അരിപ്പ പാത്രമുള്ള കാരണം കൊണ്ട് അതിലേക്ക് ഇട്ടേക്കണം. അപ്പോൾ അതിൻ്റെ ആ ചപ്പ് ചവറ് കോല് എല്ലാം ഈ അരിപ്പക്കൂടെ താഴ്ത്തിക്ക് പൊക്കോളും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അരിപ്പ ഉണ്ടെങ്കിൽ അതിലിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ കഴുകി ഇതിലേക്ക് ഇടണം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അധികം പാടില്ല, അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കണേ. കാശ്മീരി അല്ലെങ്കിൽ അര ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ്. ഒരുപാട് എരിവായി കഴിഞ്ഞാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും മറ്റേ മുളക് പൊടിയാണ് നല്ലത്, ഒരു മഞ്ഞ കളർ വരും. എൻ്റെ അതില്ലാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ അതിട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. കറി ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് ഇത് ആവണ കറിയാണ്. പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം മുരിങ്ങക്കായും മാങ്ങയൊക്കെ വേവും. നമ്മൾ ഓൾറെഡി ചെമ്മീൻ വറുത്തിട്ടുണ്ട്, അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ചെമ്മീൻ വേവാനൊന്നും കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എങ്ങനെയാണ് നമുക്ക് ചാറ് നല്ല കുറുകി, എന്നാലും ഇതിരുന്ന് കുറുകും. എത്ര ചാറുണ്ടായാലും ഇരുന്ന് അത്യാവശ്യം നല്ല പോലെ ഒന്ന് നമുക്ക് കഴിക്കാറാകുമ്പോഴേക്കും കുറുകും. പിന്നെ നമ്മൾ 2 പച്ചമുളക് ഇടണം. ഇത് നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, നാടൻ പച്ചമുളകാണ്. ഈ ചെമ്മീൻ സത്യം പറയുകയാണെങ്കിൽ ഇവിടെ പാലക്കാട് അങ്ങനെ നല്ല ഉണക്ക ചെമ്മീൻ കിട്ടാറില്ല. ഒരു മണമായിരിക്കും ഏത് കടയിൽ നിന്ന് മേടിച്ചാലും. ഇതിപ്പോൾ ചെട്ടിക്കാട് പോയപ്പോൾ ആൾ ചെമ്മീൻ കൂടെ വന്നപ്പോൾ ഞാനങ്ങനെ വൈകുന്നേരമാണ് ഇത് വെക്കുന്നത്. അതാണ് നിങ്ങൾക്ക് അത്ര ക്ലിയർ ഇല്ലാത്തത്. ലേറ്റ് ആണെങ്കിൽ അത്ര ക്ലിയറായിട്ട് വരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി ഇതൊന്ന് തിളച്ച് വെന്ത് വരാം. നമ്മളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്തിരി നല്ലൊരു ടേസ്റ്റുള്ള കറിയാട്ടോ ഉണക്ക ചെമ്മീൻ. എല്ലാവരും വെച്ചിട്ടുണ്ടാവും, വെക്കാത്തവരുണ്ടാവില്ല, കാരണം അത്രയും ടേസ്റ്റാണ്.
ഈ കറി കുറച്ച് കഴിയുമ്പോഴേക്കും ശരിയാവും, ഒത്തിരി കുറുകി വരും. പിന്നെ നമ്മൾ കാച്ചാനായിട്ട് ചെറിയുള്ളിയാണ് വേണ്ടത്. എപ്പോഴും മടി കാരണം കൊണ്ട് നമ്മൾ സാധാരണ പോലെ തന്നെ സബോള എടുത്തു. പിന്നെ മുളക്, കറിവേപ്പില നല്ല പോലെ ഡ്രൈ ആക്കി വറുത്ത് നമ്മൾ ഈ കറിയിലേക്ക് ഇടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ഷെയർ ചെയ്ത് ഫോളോ ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് തന്നേക്കണേ. ഈ കറി ഒന്ന് നിങ്ങൾ വെച്ച് നോക്ക് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചക്കക്കുരു ചെമ്മീനൊക്കെ വെച്ചിട്ടുണ്ടാവും, മുരിങ്ങക്കായ, പിന്നെന്താ ചെരക്ക, അത് ഇട്ട് നമ്മൾ വെക്കും. ചെരക്ക ചൊരക്ക അങ്ങനെ ഇട്ട് രണ്ട് സ്ഥലത്തും പറയണേ. പാലക്കാട് ചൊരക്കാന്ന്, തൃശ്ശൂർ ഭാഗത്ത് ചെരക്കാന്ന്, അങ്ങനെ എന്തൊക്കെയോ പറയണേ. എനിക്കതുകൊണ്ട് രണ്ടും കൺഫ്യൂഷനാണ് ഈ ചെരക്കയും ചൊരക്കയും തമ്മിൽ. അപ്പോൾ ഓക്കെ, ബൈ. ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ.